എല്ലാവർക്കും നമസ്കാരം. ചിലർ പറയുന്നു ദൈവം എല്ലായിടത്തും ഉണ്ടെന്ന്, ചിലർ പറയുന്നു ദൈവം എല്ലാറ്റിനും അതീതനാണെന്ന്. ചിലർ ദൈവത്തെ ആരാധിക്കുന്നു, ചിലർ ദൈവത്തെ നിഷേധിക്കുന്നു. എന്താണ് ശരി? മനുഷ്യനെ വളരെ ആശയക്കുഴപ്പത്തിലാക്കുന്ന കാര്യങ്ങളാണിത്. വേദാന്തം ഇതിനോടൊന്നും തർക്കിക്കാനോ വാദിക്കാനോ നിൽക്കുന്നില്ല. മറിച്ച് ഈ കാര്യങ്ങളെ ലോജിക്കലായി വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്താണ് ബ്രഹ്മം, വേദാന്തം പറയുന്ന പരമമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ദൈവം ആരാണ് എന്ന് വിശദീകരിച്ചിരുന്നു. അതിൽ വേദാന്തത്തിന്റെ ഈശ്വര സങ്കല്പത്തെക്കുറിച്ച് മനസ്സിലാക്കി. വേദാന്തത്തിന്റെ ഈശ്വര നിർവചനമായ അഭിന്ന നിമിത്ത ഉപാദാന കാരണം എന്താണെന്ന് മനസ്സിലാക്കി. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായി ഇത് കണ്ടതിന് ശേഷം തീർച്ചയായും കാണുവാൻ അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നാം ഒരു പടി കൂടി ആഴത്തിലേക്ക് പോകുകയാണ്. കാരണം വേദാന്തത്തിൽ ദൈവത്തിന്റെ വേറൊരു ഭാഗം കൂടിയുണ്ട്. അതിനെ ബ്രഹ്മം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യം ആരാണ് ദൈവം എന്നല്ല, മറിച്ച് എന്താണ് ബ്രഹ്മം? ഈശ്വരനും ബ്രഹ്മവും തമ്മിലുള്ള യഥാർത്ഥ വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. വേദാന്തം ദൈവസങ്കല്പത്തെ രണ്ട് രീതിയിൽ അവതരിപ്പിക്കുന്നു. അതാണ് സഗുണ ബ്രഹ്മൻ, നിർഗുണ ബ്രഹ്മൻ, അതായത് ഈശ്വരനും ബ്രഹ്മവും. ആദ്യത്തേത് സഗുണ ബ്രഹ്മൻ. വേദാന്തം ഇതിനെ ഈശ്വരൻ എന്ന് പറയുന്നു. അത് ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ്. ഗുണം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി. ഉദാഹരണം, സൃഷ്ടി എന്നത് ഒരു ഗുണമാണ്, സ്ഥിതി എന്നത് മറ്റൊരു ഗുണമാണ്. അങ്ങനെ ഗുണങ്ങളോട് കൂടിയുള്ള ദൈവത്തിനെ സഗുണ ബ്രഹ്മൻ എന്നാണ് വിളിക്കുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നത് ഈശ്വരന്റെ മൂന്ന് ഗുണങ്ങളായി മനസ്സിലാക്കാം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അത് സംരക്ഷിക്കുകയും സമയത്തിന്റെ അവസാനം അത് ഈശ്വരനിലേക്ക് തന്നെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തത് നിർഗുണ ബ്രഹ്മം. യാതൊരു ഗുണങ്ങളുമില്ലാത്ത, രൂപമില്ലാത്ത ശുദ്ധമായ സച്ചിദാനന്ദ രൂപം, എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഒറ്റ വാചകത്തിൽ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാന തത്വമാണ്. നമ്മുടെ മനസ്സിനും ചിന്തയ്ക്കും സങ്കല്പങ്ങൾക്കും അപ്പുറം ഒരു യാഥാർത്ഥ്യമാണ് ബ്രഹ്മം. പ്രിയമുള്ളവരെ, ഈശ്വരനും ബ്രഹ്മവും രണ്ട് ദൈവങ്ങളല്ല, മറിച്ച് ഒരു യാഥാർത്ഥ്യത്തിന്റെ രണ്ട് തലങ്ങളാണ്. ബ്രഹ്മത്തിലേക്കുള്ള നാല് ഘട്ടങ്ങൾ. ബ്രഹ്മത്തെ വ്യക്തമായി മനസ്സിലാക്കാൻ വേദാന്തം നമ്മളെ നാല് ഘട്ടങ്ങളിലൂടെ കൊണ്ടുപോകുന്നു. നമുക്കിതിനെ നാല് സ്റ്റെപ്പുകളായി മനസ്സിലാക്കാം. ഏറ്റവും ഉയർന്ന സത്യമായ ബ്രഹ്മത്തിലേക്ക് നേരിട്ടിട്ട് എത്താൻ കഴിയില്ല. മറിച്ച് പടിപടിയായി സാധനകളിലൂടെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് എത്തണമെന്ന് വേദാന്തം പഠിപ്പിക്കുന്നു. നമുക്ക് ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത്തെയും ഏറ്റവും ആദ്യത്തെ ഘട്ടത്തെ വ്യാവഹാരിക സത്യം, ട്രാൻസാക്ഷണൽ റിയാലിറ്റി എന്ന് പറയുന്നു. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ഘട്ടം സകാര സഗുണം, അതായത് രൂപവും നാമവും ഗുണങ്ങളുമുള്ള ദൈവങ്ങൾ. പ്രധാനമായും മതങ്ങളും വിശ്വാസങ്ങളും അടങ്ങിയതാണ് ഈ ഘട്ടം. മൂന്നാമത്തത് സഗുണ ബ്രഹ്മം, രൂപമില്ലാത്ത നാമമില്ലാത്ത ഗുണങ്ങൾ മാത്രമുള്ള ഈശ്വരൻ. അവസാനത്തേതും ഏറ്റവും ഉയർന്നതുമായ പരമവുമായ രൂപമോ നാമമോ ഗുണമോ ഇല്ലാത്ത നിർഗുണ പരബ്രഹ്മം, നിർഗുണ ബ്രഹ്മം, അതായത് നമ്മുടെ യാഥാർത്ഥ്യം, the absolute reality. പ്രിയമുള്ളവരെ, ഇനി ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾക്ക് എത്താൻ കഴിയുക, നീങ്ങാൻ കഴിയുക എന്ന് നോക്കാം. ആദ്യത്തെ ഘട്ടത്തിൽ നിന്ന് വിശ്വാസവും ഭക്തിയും കൊണ്ട് നമ്മൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് എത്താൻ സാധിക്കും. താരതമ്യേന ഈ യാത്ര എളുപ്പമാണ്. കാരണം നിങ്ങൾക്കറിയാം, ഈശ്വര വിശ്വാസമില്ലാത്ത ഒരാൾ ഈശ്വര വിശ്വാസിയാകുമ്പോൾ, ഭക്തി ആരംഭിക്കുമ്പോൾ, വിശ്വാസം ആരംഭിക്കുമ്പോൾ അയാൾ സ്വാഭാവികമായും സകാര സഗുണം അടുത്ത തലത്തിൽ എത്തുന്നത് കാണാം. എന്നാൽ വളരെ ശ്രദ്ധിക്കണം, എന്നാൽ രണ്ടാമത്തെ തലത്തിൽ നിന്ന് മൂന്നാമത്തെ തലത്തിലേക്ക് എത്തുക പ്രയാസമാണ്. കാരണം അവിടെ നമുക്ക് വലിയ ഒരു തടസ്സമുണ്ട്. അതിനെ വേദാന്തം മായ എന്ന് വിളിക്കുന്നു. ഇവിടെ മായ നമ്മുടെ അജ്ഞാനമായി മനസ്സിലാക്കാം, നമ്മൾക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവില്ലായ്മ. അപ്പോൾ രണ്ടാമത്തെ തലത്തിൽ നിന്ന് മൂന്നാമത്തെ തലത്തിലേക്ക് പോകണമെങ്കിൽ ആത്മജ്ഞാനം അനിവാര്യമാണ്. നിങ്ങൾ എത്ര വലിയ വിശ്വാസിയാണെങ്കിലും നിങ്ങൾ എത്ര വലിയ ഭക്തനാണെങ്കിലും ആത്മജ്ഞാനമില്ലാതെ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയില്ല. ക്ഷമിക്കണം, നിങ്ങളുടെ വിശ്വാസത്തെയോ ഭക്തിയെയോ ഞാൻ വെല്ലുവിളിക്കുകയോ കുറച്ചു കാണുകയോ അല്ല ചെയ്യുന്നത്. മറിച്ച് വേദാന്ത സത്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. അതുകൊണ്ട് തന്നെ ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ സഗുണ ബ്രഹ്മനിലേക്ക്, ആ തലത്തിലേക്ക് നമ്മൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. കാരണം ഇവിടെ നിങ്ങളെ തടുക്കുന്നത് ദൈവമല്ല, മറിച്ച് നിങ്ങളുടെ അജ്ഞതയാണ്. അടുത്തത്, അജ്ഞാനം നീങ്ങുമ്പോൾ നിങ്ങളുടെ യാഥാർത്ഥ്യം സ്വാഭാവികമായി നിങ്ങൾ തിരിച്ചറിയുന്നു. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ മനസ്സും ശരീരവുമല്ല, മറിച്ച് ബ്രഹ്മമാണെന്ന് മനസ്സിലാകും. അത് സ്വാഭാവികമായ ഒരു പരിണാമമാണ്. അതാണ് മഹാവാക്യം അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ് എന്നുകൊണ്ട് ഋഷീശ്വരന്മാർ ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് ഓരോ ഘട്ടത്തെക്കുറിച്ചും ഒരല്പം വിശദമായി മനസ്സിലാക്കാം. വ്യാവഹാരിക സത്യം, the transactional world. നമ്മുടെ ജീവിതം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ ഞാനുണ്ട്, മറ്റുള്ളവരുണ്ട്, ഈ ലോകമുണ്ട്. എന്നാൽ ഞാൻ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി കഴിയുന്ന ആളാണ്. ഞാൻ ഈ മനസ്സും ശരീരവുമാണ് എന്ന ബോധത്തിലാണ് ഈ തലത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഈശ്വര വിശ്വാസികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്, അവിശ്വാസിയും വിശ്വാസിയും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെടുന്നു. ദൈവമുണ്ടോ ദൈവമില്ലേ എന്ന ചോദ്യങ്ങളെല്ലാം ഈ തലത്തിലാണ് വരുന്നത്. നമ്മൾ പരസ്പരം എപ്പോഴും താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും, മത്സരിച്ചു കൊണ്ടിരിക്കുന്നു, ആഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കുന്നു, എപ്പോഴും തിരക്കാണ്. എന്നാൽ നമ്മുടെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല. ശാന്തിയും സമാധാനവുമില്ലാത്ത ഒരു തലമാണ് ഇത്. വേദാന്തം ഇതിനെ സംസാരം എന്ന് വിളിക്കുന്നു. സംസാരം എന്ന് വെച്ചാൽ ഒരിക്കലും തീരാത്ത ആഗ്രഹങ്ങളും ഒരിക്കലും അവസാനിക്കാത്ത ദുഃഖങ്ങളും മാത്രം അവശേഷിക്കുന്നു. അടുത്തത് അകാര സഗുണം, God with names and forms. മതങ്ങളുടെയും രൂപവും നാമവുമുള്ള ദൈവങ്ങളുടെയും ലോകം. ഈ തലത്തിൽ മനുഷ്യൻ മതങ്ങളിലും ദൈവങ്ങളിലും വിശ്വസിക്കാൻ തുടങ്ങുന്നു. ദൈവങ്ങൾക്കെല്ലാം കൃത്യമായ പേരും രൂപവും ഗുണങ്ങളുമുണ്ട്. രാമൻ, കൃഷ്ണൻ, ശിവൻ, സരസ്വതി, അള്ളാഹു, യേശു, യഹോവ, അങ്ങനെ ഈ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നു. ദൈവവിശ്വാസവും ദൈവഭക്തിയും ആരംഭിക്കുന്നത് ഈ തലത്തിലാണ്. കഴിഞ്ഞ തലത്തിൽ വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നെങ്കിൽ ഈ തലത്തിൽ എൻ്റെ മതവും നിന്റെ മതവും, അല്ലെങ്കിൽ എൻ്റെ ദൈവവും നിന്റെ ദൈവവും, അല്ലെങ്കിൽ എൻ്റെ വിശ്വാസവും നിന്റെ വിശ്വാസവും എന്നതാണ് സംഘർഷ കാരണം. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കൂ, ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷമുണ്ടാകുന്നത് നന്മയും തിന്മയും തമ്മിലാണോ അതോ മതങ്ങളും വിശ്വാസങ്ങളും തമ്മിലാണോ? ഈ തലത്തിലും പൂർണ്ണമായ സമാധാനമോ ശാന്തിയോ നിലനിൽക്കുന്നില്ല. കാരണം മനുഷ്യ മനസ്സ് വിഭജിച്ച് നിൽക്കുന്നു. ഈ രണ്ട് തലത്തിലും മനുഷ്യ മനസ്സ് അവിദ്യ അല്ലെങ്കിൽ ഇഗ്നറൻസ് ആണെന്ന് വേദാന്തം പറയുന്നു. വളരെ ദുഃഖകരമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ മനുഷ്യരാശിയുടെ ഭൂരിഭാഗം പേരും ഈ രണ്ട് ഘട്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. അടുത്തതായി നമ്മൾ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് അവർ ഈ രണ്ട് ഘട്ടത്തിൽ കുടുങ്ങി നിൽക്കുന്നത്, അതിന്റെ കാരണം എന്താണ് വേദാന്തം പറയുന്നത് എന്ന് നോക്കാം. വേദാന്തം പറയുന്നത് ബ്രഹ്മം എന്നത് സർവ്വവ്യാപിയാണ്. ഈ പ്രപഞ്ചത്തിലെ ഓരോ ചരാചരങ്ങളിലും ബ്രഹ്മം നിറഞ്ഞു നിൽക്കുന്നു. പക്ഷെ പ്രസക്തമായ ഒരു ചോദ്യം, പിന്നെ എന്തുകൊണ്ട് നാം അതിനെ തിരിച്ചറിയുന്നില്ല? വേദാന്തം പറയുന്ന കാരണം മായ. ഈ ലെവലിൽ മായ എന്നത് നമ്മുടെ അജ്ഞാനമാണ്. മായ ബ്രഹ്മത്തെ മറച്ച് വേറൊരു യാഥാർത്ഥ്യമായി നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, അജ്ഞാനത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി വീഡിയോ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മായ നമ്മുടെ യാഥാർത്ഥ്യത്തെ മറച്ച് നമ്മൾ മനസ്സും ശരീരവുമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. നമ്മൾ ജീവിക്കുന്ന ലോകം യഥാർത്ഥത്തിൽ ബ്രഹ്മമാണ്, പക്ഷേ അത് മറച്ച് കേവലം നാമരൂപങ്ങളാണെന്ന് തോന്നിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് മായ എന്നത് വളരെ ശക്തിയുള്ള ഒരു ഫോഴ്സാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അത് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ മായയെ നീക്കാൻ സാധിക്കുകയുള്ളൂ. ആത്മജ്ഞാനത്തിലൂടെ മായയെ നീക്കിയില്ലെങ്കിൽ ബ്രഹ്മത്തെ നമുക്ക് ഒരിക്കലും തിരിച്ചറിയാൻ കഴിയില്ല. മായയുടെ ഈ ശക്തികളിൽ നിന്ന് മനുഷ്യരാശി മോചിക്കപ്പെടുന്നതുവരെ മനുഷ്യൻ ഈ താഴ്ന്ന തലങ്ങളിൽ തന്നെ സംഘർഷത്തിലും ആശയക്കുഴപ്പത്തിലും വ്യക്തതയില്ലാത്ത ജീവിതത്തിൽ ജീവിച്ചും മരിച്ചും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയമുള്ളവരെ, മായ എന്നത് വേദാന്തത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ തലത്തിലേക്ക്. സഗുണ ബ്രഹ്മൻ അഥവാ ഈശ്വരൻ ദൈവവിശ്വാസത്തിനും മതത്തിനും അപ്പുറം ഒരു അറിവായി നിലനിൽക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് മാം വേത്തി എന്നാണ് പറയുന്നത്. അർജുന, നീ എന്നെ മനസ്സിലാക്കൂ എന്നാണ് അതിനർത്ഥം. ഈ തലത്തിൽ മതങ്ങളോ നാമരൂപങ്ങളോ ദൈവങ്ങളോ ഇല്ല. നാമരൂപരഹിതമായ ഇന്റലിജൻസ്, കോസ്മിക് ഇന്റലിജൻസ് ആയിട്ടാണ് ഈശ്വരൻ ഇവിടെ ഉള്ളത്. എന്നാൽ ഈ തലത്തിലും മായ ഉണ്ട്. പക്ഷെ ഇവിടെ മായ അജ്ഞാനമായിട്ടല്ല, മറിച്ച് ബ്രഹ്മന്റെ ക്രിയേറ്റീവ് കപ്പാസിറ്റി, സൃഷ്ടി ശക്തിയായി നിലകൊള്ളുന്നു. നമ്മളുടെ വീഡിയോയിൽ നമ്മൾ അത് വിശദീകരിക്കുന്നതാണ്. ഈശ്വരൻ ഇവിടെ സൃഷ്ടികർത്താവായും സ്ഥിതികർത്താവായും സംഹാരകനായും നിലകൊള്ളുന്നു. ഈ തലത്തിലുള്ള ജ്ഞാനമുള്ള മനുഷ്യർ എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായ ഏകത്വം, സമത്വം, അഹിംസ ഒരേ സത്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഇവിടെ സംഘർഷങ്ങളില്ല, ശാന്തിയും സമാധാനവും സന്തോഷവും പൂർണ്ണതയിൽ നിലനിൽക്കുന്നു. അവസാന ഘട്ടം നിർഗുണ ബ്രഹ്മൻ. ഇത് വേദാന്തത്തിന്റെ അവസാന ഘട്ടമാണ്. ഈശ്വരനെയും കടന്ന്, സൃഷ്ടിയെയും കടന്ന്, മായയെയും കടന്ന് നമ്മളുടെ മനസ്സിന്റെ സങ്കല്പങ്ങൾക്കുമെല്ലാം അപ്പുറമുള്ള യാഥാർത്ഥ്യം, അതാണ് നിർഗുണ ബ്രഹ്മൻ. ഇത് ആരാധിക്കാനുള്ള ദൈവമല്ല, മറിച്ച് ഇത് നിങ്ങളുടെ യാഥാർത്ഥ്യമാണ്. വേദാന്തം പറയുന്നു, നിങ്ങൾ ബ്രഹ്മമായി തീരുന്നില്ല, മറിച്ച് നിങ്ങൾ ബ്രഹ്മം തന്നെയാണ്. തത്വം അസി. ഒരു ഉദാഹരണം നമുക്ക് സഗുണ ബ്രഹ്മത്തെയും നിർഗുണ ബ്രഹ്മത്തെയും മനസ്സിലാക്കാം. പ്രിയമുള്ളവരെ, ഇത് വെറും ഒരു ഉദാഹരണമാണ്. ഈ രണ്ട് തലങ്ങൾ എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. പക്ഷേ ലളിതമായി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ഉദാഹരണം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ സ്വപ്നം കാണുകയാണെന്ന് ഒരു നിമിഷം ചിന്തിക്കൂ. നിങ്ങളൊരു സ്വപ്ന ലോകത്താണ്. സൈക്കോളജിയിൽ ലൂസിഡ് ഡ്രീം എന്നൊരു അവസ്ഥയുണ്ട്. അതായത് ഒരു ലൂസിഡ് ഡ്രീമിൽ നിങ്ങൾ സ്വപ്നം കാണുന്നു എന്നത് നിങ്ങൾക്കറിയാം. ഇനി നിങ്ങളുടെ സ്വപ്ന ലോകം നോക്കൂ. ഒരു ലോകം തന്നെ നിങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. അതിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം മൂന്നും നിങ്ങൾ നിർവഹിക്കുന്നു. ഈ സ്വപ്ന ലോകത്തിന്റെ സഗുണ ബ്രഹ്മൻ നിങ്ങളാണ്. കാരണം നിങ്ങളൊരു ലോകം സൃഷ്ടിക്കുന്നു, അതിലെ ആളുകളെ പരിപാലിക്കുന്നു. നിങ്ങൾ ഉറങ്ങുന്നത് വരെ ആ ലോകത്തെ നിലനിർത്തുന്നു. ഉറക്കമുണരുമ്പോൾ ആ ലോകം നിങ്ങളിലേക്ക് ലയിക്കുന്നു. അതുകൊണ്ട് നിങ്ങളാണ് സഗുണ ബ്രഹ്മൻ. എന്നാൽ ഈ ലോകത്തിന്റെ ഈ വേറൊരു വശമുണ്ട്. എന്താണത്? ഇതിൽ കിടക്കയിൽ സുഖമായി കിടന്നുറങ്ങുന്ന ഒരാൾ കൂടിയുണ്ട്. ഉറക്കമുണരുമ്പോൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ആ ആൾ കുറച്ചു മുന്നേ കണ്ട സ്വപ്ന ലോകവും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? ഇനി ഞാൻ നിങ്ങളുടെ സ്വപ്നലോകത്തിലെ ഒരു കഥാപാത്രമാണെന്ന് വിചാരിക്കുക. എനിക്ക് നിങ്ങളുടെ നിങ്ങൾ സൃഷ്ടിച്ച ലോകത്തിലുള്ള എനിക്ക് നിങ്ങളെ ഒരു സൃഷ്ടാവായി മനസ്സിലാക്കാം. പക്ഷേ ഈ സൃഷ്ടിക്കും അപ്പുറം ഒരു യാഥാർത്ഥ്യം, ഉറങ്ങുന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് ഒരു പക്ഷേ എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. ആ ഉറങ്ങുന്ന വ്യക്തിയാണ് നിർഗുണ ബ്രഹ്മൻ. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് ഒരു അറിവുമില്ല. ഇനി നിങ്ങൾ ആ ഉറങ്ങുന്ന ആളുടെ അനുഭവത്തിൽ സ്വപ്നലോകത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വപ്നലോകം വെറും ഒരു മിഥ്യയാണ്.
യാഥാർത്ഥ്യമല്ല. പ്രിയമുള്ളവരെ, വേദാന്തം ഈ കാണുന്ന ലോകം ദൈവത്തിന്റെ സ്വപ്നമാണെന്ന് പറയുന്നില്ല. മറിച്ച് ഒരു ഉദാഹരണത്തിലൂടെ നമ്മൾക്കിതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയാണ്. ഇനി ഈ ഉദാഹരണത്തിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് സ്വപ്ന ലോകമല്ല, മറിച്ച് ഉറങ്ങുന്ന ആ ആളാണ്, നിർഗുണ ബ്രഹ്മനാണ്. ശങ്കരാചാര്യരുടെ ഏറ്റവും ഫേമസ് ആയ സ്റ്റേറ്റ്മെന്റ്, ബ്രഹ്മസത്യം ജഗൻ മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര. ആത്മജ്ഞാനത്തിന്റെ ഒരു പ്രാധാന്യം മാത്രം മനസ്സിലാക്കി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾ നേരത്തെ കണ്ട രണ്ട് തലത്തിൽ മനുഷ്യരാശി മുഴുവനും കുടുങ്ങിക്കിടക്കുന്നു, സ്റ്റക്കായി കിടക്കുകയാണ്. അവിടെയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഉള്ളത്. റിലീജിയസ് നോളജ്, മതപരമായ അറിവുകൾ നിങ്ങൾക്ക് താൽക്കാലിക സമാധാനമോ സന്തോഷമോ തന്നേക്കാം, പക്ഷെ ഒരിക്കലും നിങ്ങളെ സ്വതന്ത്രമാക്കുകയില്ല. മറ്റു ഒരു അറിവും നിങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയില്ല. മറിച്ച് സ്പിരിച്വൽ നോളജ് മാത്രമേ നിങ്ങളെ മോക്ഷത്തിലേക്ക് നയിക്കുകയുള്ളൂ, നിങ്ങളെ ലിബറേറ്റ് ചെയ്യുകയുള്ളൂ, നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുകയുള്ളൂ. ആത്മജ്ഞാനമില്ലാത്ത മനുഷ്യർ എപ്പോഴും താരതമ്യം ചെയ്യുകയും സംഘർഷത്തിൽ ഏർപ്പെടുകയും ഭയത്തിലും ഉത്കണ്ഠയിലും ജീവിക്കുകയും ചെയ്യുന്നു. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ നമുക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് spirituality is the only way out from samsara. ആത്മജ്ഞാനം മാത്രമാണ് ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക വഴി. വേദാന്തം പറയുന്നത് ഈശ്വരനും ബ്രഹ്മവും രണ്ടും രണ്ടല്ല, മറിച്ച് ഒന്നാണ്. മായയാണ് അതിനെ വേറിട്ട് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നിപ്പിക്കുന്നത്. സഗുണ ബ്രഹ്മൻ ഈ ലോകത്തിനെ നിയന്ത്രിക്കുന്നു, നിർഗുണ ബ്രഹ്മൻ നിങ്ങളാണ്. അതുകൊണ്ട് ഈ യാത്ര ദൈവത്തിൽ നിന്ന് ബ്രഹ്മത്തിലേക്കല്ല, മറിച്ച് അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കാണ്. ഉപനിഷത്ത് പറയുന്നത് പ്രജ്ഞാനം ബ്രഹ്മ, ആ അറിവ് ഞാനാണ്, ആ അറിവ് ബ്രഹ്മമാണ്. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇംഗ്ലീഷ് വീഡിയോകൾക്കായി വേദാന്ത ഇൻ സിമ്പിൾ ലോജിക് എന്ന ചാനൽ സന്ദർശിക്കൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.